എം ജിനദേവൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും വെങ്ങല്ലൂർ നേച്ചർ ഫ്രഷ് ഫാർമർ പ്രൊഡ്യൂസർ സൊസൈറ്റിയുടെയും നേതൃത്വത്തിൽ തൊടുപുഴ ഫെസ്റ്റ് നടത്തും. ജനുവരി 25 മുതൽ ഫെബ്രുവരി 2 വരെ ലിസ് ഗ്രൗണ്ടിലാണ് തൊടുപുഴ ഫെസ്റ്റ് 2K25 നടത്തുന്നത്. എം ജിനദേവൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും വെങ്ങല്ലൂർ നേച്ചർ ഫ്രഷ് ഫാർമർ പ്രൊഡ്യൂസർ സൊസൈറ്റിയുടെയും നേതൃത്വത്തിലാണ് തൊടുപുഴ ഫെസ്റ്റ് നടത്തുന്നത്. ജനുവരി 25 മുതൽ ഫെബ്രുവരി 2 വരെ ലിസ് ഗ്രൗണ്ടിൽ തൊടുപുഴ ഫെസ്റ്റ് 2K25 എന്ന പേരിലാണ് പരിപാടികൾ. ജനുവരി 25-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. വിവിധ ദിവസങ്ങളിലായി മന്ത്രിമാർ, ജനപ്രതിനിധികൾ, കലാ സാംസ്കാരിക പ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവർ പങ്കെടുക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തൊടുപുഴയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണവും അതേപോലെ തന്നെ പലവിധ പ്രത്യേകതകളുമുള്ള ഒരു പ്രദേശം. ഇപ്പോൾ ചില കലാ കായിക പരിപാടികളും അതുപോലെ തന്നെ കാർഷിക പ്രദർശനം, കവിയരങ്ങുകൾ, സിമ്പോസിയങ്ങൾ, ഇങ്ങനെ വിവിധങ്ങളായൊരു പരിപാടികൾ നടത്തിക്കൊണ്ട് ഇവിടുത്തെ ഈ പ്രദേശത്തെ ജനങ്ങളെ ഈ ഒരാഴ്ചക്കാലത്തേക്ക് 25 മുതൽ 2-ാം തീയതി വരെയുള്ള അത്രയും ദിവസങ്ങളിൽ നല്ല ഒരു സാംസ്കാരിക രംഗത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്.
വിവിധ സർക്കാർ സ്റ്റാളുകൾ, മാധ്യമ പ്രദർശനം, കവിയരങ്ങ്, ഫുഡ് കോർട്ട്, കലാപരിപാടികൾ അടക്കമുള്ളവ ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ടെന്നും സ്വാഗത സംഘം കൺവീനർ എം.ജെ. മാത്യു, നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു, രാജീവ് പുഷ്പാംഗദൻ, ഡോക്ടർ കെ.കെ. ഷാജി എന്നിവർ പറഞ്ഞു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.